നമുക്കിത് നല്ല പച്ച മീനും ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോപ്പുംപടി പാലത്തിനവിടെ പോയി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അയലയാണ് കിട്ടിയേക്കണത്. അയലയുടെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി പൊടിമീനും കൂടെ ഉണ്ട് കേട്ടോ. നാടൻ ചെമ്മീനാണ് നമ്മൾ വാങ്ങിയേക്കണത്. അപ്പോൾ ആ ചെമ്മീനെല്ലാം ഞാൻ ദേ വേറൊരു ചട്ടിലോട്ട് തിരിഞ്ഞ് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി മീനെല്ലാം ദേ വെട്ടിത്തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പൊടിമീനും കൂടെ കൂട്ടത്തിലുണ്ടെന്ന്. വറുക്കാനായിട്ടുള്ള മീനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് പച്ച വെളിച്ചെണ്ണിട്ട് കറി വെച്ചെടുക്കാം കേട്ടോ. അപ്പനിന്ന് വഞ്ചയിൽ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കറിക്കുള്ള മീൻ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം കടലിൽ പൊതുവെ പണി കുറവാണല്ലോ. മീനെല്ലാം വെട്ടിത്തേച്ച് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത്തിരി ചെമ്മീനുള്ളതും കൂടെ നമുക്ക് കിള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി വലിയ ചെമ്മീൻ ആയത് കൊണ്ടിട്ട് അതിന്റെ മുതുകത്തുള്ള നരമ്പ് അങ്ങ് വലിച്ച് കളയണം കേട്ടോ, അല്ലെങ്കിൽ വയറ് വേദന എടുക്കും. ചെറുതാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. വലുതിന്റെ മാത്രമേ ഞാൻ ഇങ്ങനെ എടുത്ത് കളയാറുള്ളൂ. അപ്പോൾ ദേ വെട്ടി വൃത്തിയാക്കി വെച്ചിരുന്ന മീനെല്ലാം ഞാൻ കഷ്ണങ്ങളാക്കി നുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതൊക്കെ ഞാൻ അപ്പാടെ ഇടാനാണ് കേട്ടോ പോണത്. ഇനി നമുക്ക് തേങ്ങാരപ്പ് തയ്യാറാക്കി എടുക്കാം. തേങ്ങാ ചിരവിയത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചേർത്ത് അരച്ചെടുത്ത അരപ്പ് നമുക്ക് ചട്ടിക്കകത്തോട്ട് ഒഴിക്കാം. അപ്പം നമ്മൾ കറി വെക്കണ ചട്ടിയിൽ എല്ലാം കൂടെ കലക്കിയിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പം അതിനകത്തോട്ട് ഉള്ളിയും ഇഞ്ചിയും ചതച്ചതും രണ്ട് പച്ചമുളക് നടുവേ കീറിയതും കൊടപുളിയും ചാറിനാവശ്യമായ വെള്ളവും നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൈ വെച്ച് നല്ലതുപോലെ ഇളക്കിയിട്ട് അടുപ്പത്തേക്ക് വെക്കാം. ഇതുപോലെ വെക്കുന്ന സമയങ്ങളിലെല്ലാം ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ട്ടോ ഇളക്കിയിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെക്കണത്. സ്പൂൺ ഉപയോഗിക്കാറില്ല കേട്ടോ. ഇത് മാങ്ങിയിട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മീൻ കഷ്ണങ്ങളൊക്കെ ആദ്യം ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് പൊടിഞ്ഞൊന്നും പോകുമൊന്നുമില്ല കേട്ടോ. മീൻ കറിയൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനി ആ നേരം കൊണ്ട് നമുക്ക് ചെമ്മീത്തിന് വേണ്ട സവോള എല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ കറിക്ക് വേണ്ട ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള, ഇഞ്ചി, പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ സവോളയൊക്കെ നല്ലതുപോലെ വാടി കിട്ടട്ടെ. അപ്പോൾ ഒരടുപ്പിൽ മീൻകറിയും അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ചെമ്മീത്തിന് വേണ്ട സവോളയും വഴറ്റാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ ചെമ്മീൻ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ സവോള എല്ലാം വഴണ്ട് വന്നപ്പോഴത്തേക്ക് അതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് മൂപ്പിച്ചിട്ട് ഒരു തക്കാളി നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കണത്. ഇനി അതിനകത്തോട്ട് നമ്മുടെ ചെമ്മീനും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി അവിടെ അടച്ചു വെച്ചേക്കാം. അങ്ങനെ ദേ രണ്ട് കറിയും രണ്ടടുപ്പിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ കറി ഒരു അഞ്ചെട്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടുകയും. അപ്പോൾ ഒരുപാടിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ അത് റബ്ബർ പോലെ ആയി പോകും കേട്ടോ. മീൻ കറി നല്ലതുപോലെ തിളച്ച് ആ ചാറൊക്കെ ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്ക് അതിലോട്ട് അവസാനം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ ഇറക്കുന്നതിന് മുൻപായിട്ട്. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വരെ നമുക്ക് അവിടെ അടച്ച് വെച്ചേക്കാം. അപ്പം നമ്മുടെ മീൻ കറി റെഡിയായി. അപ്പം മീൻ കറിയുടെ ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അര കിലോ ചെമ്മീനാണ് കേട്ടോ വാങ്ങിയത്. കറി വെച്ച് വന്നപ്പോഴത്തേക്ക് ദേ നോക്കിക്കണ്ട് ചട്ടിയുടെ മൂട്ടിലുള്ള കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഗ്രേവി പരുവത്തിലാകുമ്പോൾ നമുക്ക് ചെമ്മീൻ കറി ഓഫാക്കാം. അപ്പോൾ ദേ നമ്മുടെ നല്ല തേങ്ങ അരച്ച പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത നല്ല അയലക്കറി റെഡി ആയിട്ടുണ്ട്. ഒപ്പം തന്നെ ചെമ്മീൻ കറി. ചെമ്മീൻ കറി കണ്ടപ്പോൾ തന്നെ മനുഷ്യൻ്റെ സകല പിടിയും വിട്ടുപോയി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ദേ ചോറെടുത്ത് കഴിക്കാൻ വേണ്ടിയിരുന്നേ. ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.